സമൂഹ മാധ്യമങ്ങളിലെ വൈറൽ താരമാണ് രേണു സുധി. ടെലിവിഷൻ മിമിക്രി കലാകാരനായ കൊല്ലം സുധിയുടെ മരണത്തോടെയാണ് രേണു സുധി സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി തുടങ്ങിയത്. ഫോട്ടോഷൂട്ടും ഷോർട്ട് ഫിലിമും റീൽസുകളും ഒക്കെയായി എല്ലാ ദിവസവും രേണു പ്രേക്ഷകർക്ക് മുന്നിൽ എത്താറുണ്ട്. രേണുവിൻ്റെ പല റീൽസുകളും വിവാദങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നതിനോടൊപ്പം കടുത്ത സൈബർ ആക്രമണവും രേണു സുധി നേരിടുന്നുണ്ട്. രേണുവിൻ്റെ വീഡിയോകൾക്ക് താഴെ കടുത്ത ഭാഷയിലാണ് അവരെ ബോഡി ഷെയിം ചെയ്തുകൊണ്ട് പലരും കമൻസുകൾ ഇടുന്നത്. ഇതുകൂടാതെ ഭർത്താവ് മരിച്ച ശേഷം പല മാർഗങ്ങളിലൂടെ റീച്ചുണ്ടാക്കാനുള്ള രേണുവിൻ്റെ ശ്രമങ്ങളെ നിരവധി പേർ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ വിമർശനങ്ങളൊന്നും തന്നെ ബാധിക്കില്ലെന്നും മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോഴുള്ള തൻ്റെ ജീവിതമെന്നും പല അഭിമുഖങ്ങളിലും രേണു സുധി വ്യക്തമാക്കിയതുമാണ്. രേണുവിന് പിന്തുണ നൽകുന്ന ഒരു വലിയ വിഭാഗവുമുണ്ട്. ഭർത്താവ് മരിച്ച ശേഷം ഭാര്യ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കണം എന്ന നിലപാടിനെയും ഇവർ ചോദ്യം ചെയ്യുന്നുണ്ട്. അഭിമുഖങ്ങളിൽ വളരെ കൃത്യമായി മറുപടികൾ നൽകുന്ന രേണുവിന് പതിയെ പതിയെ പിന്തുണ ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇപ്പോഴിതാ താൻ ട്രെയിനിൽ നിന്ന് വീണ അനുഭവമാണ് രേണു പങ്കുവച്ചത്. പ്ലാറ്റ്ഫോമിലേക്ക് ലഗേജുകളുമായി ചാടിയിറങ്ങിയപ്പോഴാണ് തലയടിച്ചു വീണത്. ട്രെയിനിൻ്റെ AC കമ്പാർട്ട്മെൻറ്റിലാണ് രേണുവും ഷൂട്ടിംഗ് സംഘവും സഞ്ചരിച്ചിരുന്നത്. ഡോർ തുറക്കാനുള്ള ശ്രമത്തിനിടയിൽ ട്രെയിൻ നീങ്ങാൻ ആരംഭിച്ചു. പെട്ടെന്നിറങ്ങാനുള്ള ശ്രമത്തിനിടയിലാണ് പ്ലാറ്റ്ഫോമിലേക്ക് വീണത്. ഭാഗ്യത്തിനാണ് പാളത്തിലേക്ക് വീഴാതെ വലിയൊരു അപകടം ഒഴിവായത്. പിന്നാലെ ആശുപത്രിയിൽ പോയി CT scan ഉൾപ്പെടെ എടുത്ത് കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് ഉറപ്പ് വരുത്തുകയായിരുന്നു. താൻ ട്രെയിനിൽ വീണ് അനുഭവം പങ്കുവയ്ക്കുന്ന ഓൺലൈൻ മാധ്യമത്തിൻ്റെ വീഡിയോയ്ക്ക് താഴെയും പരിഹാസ കമൻസുകളാണ് വരുന്നത്. ഒരിക്കലും ദൈവത്തെ മറന്ന് ജീവിക്കരുതെന്നാണ് ഒരാൾ ഓർമ്മിപ്പിക്കുന്നത്. എന്നാൽ ഒരാൾക്ക് അപകടം പറ്റുമ്പോഴും അയാളെ പരിഹസിക്കാനുള്ള മനോനിലയെ വിമർശിക്കുന്നവരും ഒരുപാടുണ്ട്. ഇപ്പോൾ അലിൻ ജോസ് പെരേരയുമായി പുതിയ ആൽബത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് രേണു. ഇടപ്പള്ളി വനിതാ തിയേറ്ററിൽ സിനിമാ നിരൂപണം പറഞ്ഞാണ് അലിൻ ജോസ് പെരേര സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. അലിൻ ജോസുമായുള്ള റീൽസുകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നതിൻ്റെ വിവിധ ഭാഗങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. തൻസീർ കൂത്തുപറമ്പാണ് ആൽബത്തിൻ്റെ സംവിധായകൻ. രേണുവിൻ്റെ അഭിനയത്തെ വിമർശിച്ചും നിരവധി പേർ കമൻസുകൾ ഇടുന്നുണ്ട്. നിരവധി പേരാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഫോട്ടോ എടുക്കാനും മറ്റുമായി രേണു സുധിയുടെ അടുക്കൽ എത്താറുള്ളത്. സിനിമകളിലും വൈകാതെ താൻ അഭിനയിക്കുമെന്നുള്ള പ്രതീക്ഷയും രേണു സുധി പങ്കുവയ്ക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രേണുവിന് എന്തെങ്കിലും അപകടം പറ്റിയോ, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലേ എന്നൊക്കെ അന്വേഷിക്കുന്ന പലരുമുണ്ട്. മുൻപ് ഒരുപാട് പേരായിരുന്നു രേണുസുധിയെ വിമർശിക്കാനുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം വലിയൊരു മാറ്റം തന്നെയാണ് വന്നിരിക്കുന്നത്. നിരവധി പേർ ഇപ്പോൾ രേണുസുധിയെ സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തിയിട്ടുണ്ട്.